ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴക്കെടുതി രൂക്ഷമാകുന്നു. ഹിമാചൽ പ്രദേശിൽ മിന്നൽ പ്രളയത്തിലും തുടർച്ചയായ മേഘവിസ്ഫോടനങ്ങളിലും കനത്ത നാശനഷ്ടവും ആളപായവും റിപ്പോർട്ട് ചെയ്തു. മണ്ഡി ജില്ലയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം പതിമൂന്നായി ഉയർന്നു. കാണാതായ മുപ്പത്തിനാല് പേർക്കായി ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനകളുടെ തെരച്ചിൽ തുടരുകയാണ്. ജൂൺ ഇരുപതിനു ശേഷം ഹിമാചലിൽ അറുപത്തിമൂന്ന് പേർ മഴക്കെടുതിയിൽ മരിച്ചതായാണ് കണക്ക്. പ്രളയവും മണ്ണിടിച്ചിലും മൂലം ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ അവശ്യ ദുരിതാശ്വാസ സാമഗ്രികൾ എത്തിക്കുന്നതിനും ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന്, മറ്റ് നിർണായക വസ്തുക്കൾ എന്നിവ എത്തിക്കുന്നതിനും ഇന്ത്യൻ വ്യോമസേന ഹെലികോപ്റ്ററുകൾ വിന്യസിച്ചിട്ടുണ്ട്. ചണ്ഡീഗഡ് മണാലി ദേശീയപാത മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ചതിനാൽ വിനോദസഞ്ചാരികൾ അടക്കം നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും കാണാതായവർക്കുള്ള തെരച്ചിൽ തുടരും. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലും കനത്ത മഴ തുടരുകയാണ്.